അമ്മ എൻ്റെ കൂടെ ഒരു അഞ്ച് മിനിറ്റ് ഒരിടം വരെ ഒന്ന് വരുമോ അമ്മ? എൻ്റെ അമ്മയായിട്ട് ഒരിടത്ത് ഒരു അഞ്ച് മിനിറ്റ് എൻ്റെ കൂടെ ഒന്ന് വന്നാൽ മതി. ഒന്ന് വരുമോ? ഏ ഒരു ഒന്ന് വാ അമ്മ, ഒരു ഒരു ഹെൽപ്പിനാ വരത്തില്ലേ? ഏ ചേച്ചി എൻ്റെ കൂടെ ഒരു അഞ്ച് മിനിറ്റ് ഒരു സ്ഥലം വരെ വരുമോ? എൻ്റെ ചേച്ചിയായിട്ട് ഒന്ന് വരാൻ പറ്റുമോ?
ഏ ഇല്ല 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 ഇല്ല, എനിക്ക് സമയമില്ല.
ഒരു അഞ്ച് മിനിറ്റ്, ഒരു അത്യാവശ്യം ഒരു ഹെൽപ്പാണ്, ഒന്ന് വരാമോ ചേച്ചി? വരുമോ ചേച്ചി? ഒരു അഞ്ച് മിനിറ്റ് ചേച്ചി എൻ്റെ കൂടെ. ഏ അത് അപ്പുറത്തൊരു കട വരെ വന്നാൽ മതി. വരത്തില്ലേ? സമയമില്ല. ഒരു അനിയനായിട്ട് എന്നെ ചേച്ചിയായിട്ട് ഒന്ന് പ്ലീസ് ഒന്ന് വായിച്ചു പ്ലീസ്, ഒരു അർജൻറ്റ് ഹെൽപ്പ് ഒന്ന് വരും.
ഇല്ല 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 ഇല്ല.
വരത്തില്ലേ?
അവിടെ എത്ര ആൾക്കാർ ഇപ്പം ആരെ വിളിച്ചോണ്ടോ.
അതല്ല എനിക്ക് ചേച്ചി ചേച്ചി ലോട്ടറിയൊക്കെ വിൽക്കുന്നില്ല, അപ്പോൾ ചേച്ചി വന്നാലേ വരത്തില്ലേ?
നമുക്ക് ആ പറ്റത്തില്ല, ഞാൻ പോകത്തില്ല.
എന്തുകൊണ്ട് വിശേഷം അമ്മ? അമ്മ എനിക്കൊരു സഹായം ചെയ്യുമോ? ഒരു അഞ്ച് മിനിറ്റ് ഒരു ഹെൽപ്പിനാ, ഒന്ന് വരുമോ?
എന്തിന് എന്തിന്?
ഒരു സഹായം ചെയ്യാൻ വരുമോ എൻ്റെ കൂടെ ഒന്ന്? ഒരു അഞ്ച് മിനിറ്റ് എൻ്റെ ചേച്ചിയായിട്ട്.
ഓ ഓ ഏത് കടയിലാ?
ഏ വരാമോ? ഇതോ അവിടെ അതോ ആ ഒരു എസ് എസ് ഫർണിച്ചറിൻ്റെ അവിടെ കടയിൽ ഒന്ന് വരുമോ എൻ്റെ കൂടെ? വരുമോ?
ആ വരാം.
എങ്കിൽ ഇതാ കാറി കയറിക്കോ, നടന്നു വരുമോ?
കാറിരുന്നാ ഞാൻ കണ്ട് ഞാൻ നടന്നു വരാം. ആ രാധാ.
എന്തുവാ? ആ രാധമ്മ, ഞാൻ കുറേ പേരെ വിളിച്ച് ആരും എൻ്റെ കൂടെ വന്നില്ല.
ആ
രാധമ്മ എങ്ങനെ എൻ്റെ കൂടെ വിശ്വസിച്ച് വന്ന്?
ഞാൻ എൻ്റെ ഒരു മോനെ പോലെ വന്നു.
ആ എങ്കിൽ രാധമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു സാധനം, രാധമ്മയുടെ വീട്ടിൽ എന്താ ഇല്ലാത്തത്? എന്താ ഇല്ലാത്തത് രാധമ്മയുടെ വീട്ടില്?
എനിക്ക് ഇല്ലാത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ പറയട്ടെ, എനിക്ക് പറയട്ടെ, ഞാനിങ്ങനെ വാരി കെട്ടി എൻ്റെ മോക്കൾ അവിടെ നടക്കുക.
ആ വാ രാധമ്മ കേറി വാ. ആ ആ
എനിക്കൊരു സെന്റ് തറയില്ല, വീട്.
സ്ഥലമില്ല. അത് അത് ഭയങ്കര ഭയങ്കര രാധമ്മയുടെ ഒരാഗ്രഹം, എൻ്റെ ബഡ്ജറ്റിലുള്ള ഒരു ചെറിയ ആഗ്രഹം ഞാൻ സാധിച്ചു തരും. ഒരു സെൻറ്റ് സ്ഥലമൊക്കെ ഞാൻ വൺ മില്യൺ ഫോളോവേഴ്സ് ആകുമ്പം നമുക്ക് സ്ഥലമൊക്കെ നോക്കാം. ഓക്കെ, രാധമ്മയ്ക്ക് ഇവിടെ നിന്ന് എന്താ വേണം? എന്താ വീട്ടിൽ ഇല്ലാത്ത എന്തുവാ? പറ പറ രാധമ്മ പറ, രാധമ്മയുടെ വീട്ടിൽ എന്താ ഇല്ലാത്തത്?
ഞാൻ എന്തോ പറയാ,
ചേച്ചി അവിടെ നിന്ന് ഇങ്ങോട്ട് വാ.
എൻ്റെ വീട്ടിൽ കസേരയില്ല.
ഇങ്ങനെ മോനല്ലേ, എൻ്റെ മോനാണെന്ന് പറഞ്ഞില്ലേ എൻ്റെ കൂടെ വന്നത്?
എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ മോക്കൾ അവിടെ നിൽക്കുക.
ആ
ഇപ്പം ഞാൻ അങ്ങോട്ട് പോവുക.
രാധമ്മയ്ക്ക് എന്താ വേണം? കസേര വേണോ? കസേര വേണോ?
ഓ കസേര എനിക്ക് മേശയില്ല.
ഓക്കെ, പിന്നെന്താ വേണം? മേശയില്ല.
അതൊന്നും പറയാൻ ഒക്കത്തില്ലല്ലോ. ഞാൻ
ആ പറ പറ, രാധമ്മയ്ക്ക് കസേരയില്ല, മേശയില്ല, ഇനി എന്താ ഇല്ല പറ? വീട്ടിൽ എന്താ ഇല്ല? ഗ്യാസ് അടുപ്പുണ്ടോ?
ഗ്ലാസ് എടുത്ത് ഇല്ല,
ഇല്ല, ഗ്യാസ് അടുപ്പില്ല. ആ പിന്നെ വേറെ എന്തൊക്കെയില്ല?
പിന്നെ ടി വി ഇല്ല.
ടി വി ഇല്ല. ഓക്കെ, ഇപ്പം രാധമ്മയ്ക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ട ഒരു കാര്യം പറ. ടി വി വേണോ, ഗ്യാസ് അടുപ്പ് വേണോ, മേശ വേണോ, കസേര വേണോ?
എനിക്ക് എന്നാ ഒരു ടി വി എന്നാ മതി.
ടി വി എന്നാ മതി. ഉറപ്പിച്ചോ?
ഉറപ്പിച്ച്.
ഉറപ്പാണല്ലോ, ഉറപ്പാണല്ലോ.
ആണ് ആണ്
ശ്രദ്ധിക്കുക, മച്ചാൻ ഗാലറിയുടെയും എസ് എസ് കുന്നിക്കൊണ്ടേയും വകയായിട്ട് രാധമ്മ ചേച്ചിക്ക് ഒരു ടി വിയും കൊടുത്തേ. രാധമ്മ എൻ്റെ കൂടെ വന്നതിന് രാധമ്മയ്ക്ക് ഇന്നാ ടി വി. സന്തോഷമായോ? സന്തോഷമായോ?
ആയി.
ആണോ? ഒരുപാട് അമ്മമാരെ ഞാൻ വിളിച്ചു, രാധമ്മയാണ് വന്നത്. ഹാപ്പിയാണോ രാധമ്മ?
ആണ്.
ഇനി കസേരയും കൂടെ വേണ്ടേ രാധമ്മയ്ക്ക്? ഒരു കസേരയും കൂടെ കൊടുത്തേ, കസേരയും കൂടെ എടുത്തേ. കൂടെ വരാം, എവിടാന്ന് പറഞ്ഞാൽ ഞാൻ നടന്നു വന്നോളാന്ന് പറഞ്ഞു. I am very happy. എനിക്കും എനിക്കും ഇത് വിഷമം വരുന്നു. രാധമ്മ ഒന്നും പേടിക്കണ്ട, രാധമ്മയുടെ നമ്പർ എനിക്ക് തരണം. ഇപ്പൊ നമുക്കിത് സെറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? ഓക്കെ ആണോ?
ഞമ്മ
ഭാഗ്യം വഴി വന്ന് വരുമെന്നൊക്കെ വിചാരിച്ചോ? ഭാഗ്യം വരുമോ വിചാരിച്ചോ?
ഇതിപ്പോ എനിക്കൊരു വിധിയാന്ന് ഞാൻ പറയാം.
വിധിയാന്ന് പറയും ഇല്ലേ?
എത്രയോ പേരെ വിളിച്ചിട്ട് ഞാൻ അറിഞ്ഞു വന്നപ്പോ എനിക്ക് ഇതൊരു വിധിയായി.
ആ വിധിയാ. അപ്പൊ രാധമ്മയ്ക്ക് ഇതേ കസേരയും ഇതാ ടി വിയും. ഓക്കെ പോരെ? ഞാൻ വൺ മില്യൺ ഒക്കെ അടിക്കുമ്പോ രാധമ്മ ഞാൻ വന്ന് കാണുന്നുണ്ട്. ഓക്കെ അല്ലേ?
എവിടെയാന്നും പറഞ്ഞ എവിടെയാ
ഏ അതൊക്കെ എനിക്ക് നമ്പർ തന്നാ മതി കേട്ടോ. ഞങ്ങൾ തപ്പി പിടിച്ചാലും വരും രാധമ്മ. ഇല്ല ഇവിടെ ഇല്ല ഇവിടെ ഇല്ല, പോണ്ട. നമ്പർ വല്ലതും ഉണ്ടോ?
നമ്പര്? മോക്കളെ നമ്പറുണ്ട്, അത് മതിയോ?
ഒന്ന് തരുവോ?
ഓ
ആ താ. അല്ലേ കൊച്ചുമോള്?
കുമാരി.
ആ കുമാരി കൊച്ചുമോളായിരിക്കും. ഓക്കെ ബാ കേറ് ബാ. എവിടെ വീട്? എവിടെ നെരുക്കുഴി?
നരക്കുഴി, നരക്കുഴി.
എവിടെ? എത്ര ചേട്ടാ പോവാൻ അവിടെ വരെ?
ഇത് കട നമ്പർ കേട്ടോ.
എന്തായാലും കൊണ്ട് ഇവിടെ വിളിച്ചാൽ മതി.
വീട്ടിൽ പറഞ്ഞാൽ മതി, ഇത് എസ് എസ് എന്ന് പറയണം. അപ്പോൾ ബാറ്ററിയുടെ ഭാവം വേണ്ടി തന്നോ?
കൊണ്ടെത്തിക്കണം, സേഫായിട്ട് കൊണ്ട് ഇറക്കി വിടണം കേട്ടോ. അപ്പോൾ പോയിട്ട് ഇനിയും കാണാം എപ്പോഴെങ്കിലും ദൈവം വിളിച്ചാ കേട്ടാ. ശരി ബൈ.